അതായത് പോസിറ്റീവ് സ്റ്റോക്കിംഗ് നെഗറ്റീവ് സ്റ്റോക്കിംഗ് ഉണ്ട്. ഇവിടെ സുചിത്ര മോഹൻലാൽ മോഹൻലാലിൻ്റെ
എന്തുവാ കേട്ടില്ല കേട്ടില്ല എന്നൂടെ പറഞ്ഞേ.
പറയുമ്പോൾ അതായത് പോസിറ്റീവ് സ്റ്റോക്കിംഗ് നെഗറ്റീവ് സ്റ്റോക്കിംഗ് ഉണ്ട്. ഇവിടെ സുചിത്ര മോഹൻലാൽ മോഹൻലാലിൻ്റെ പുറകെ എത്ര നാൾ നടന്നറിയോ?
എന്ന് who is he? എൻ്റെ വല്ലതും പുറത്താണ് തട്ടുന്നത്, ചെപ്പടിച്ച് നിങ്ങൾ.
അതൊക്കെ വെറുതെ എൻ്റെ പൊന്ന് രാജ്മോനിക്ക, രാജ്മോനല്ലല്ലോ സാബുമോനിക്ക, അതൊക്കെ വെറുതെയാ. നിങ്ങൾ പറയുന്ന പോലെ അങ്ങനെ ചെപ്പേന്നുപ്പയൊന്നുമില്ല. നിങ്ങൾ ഈ പറച്ചിൽ മാത്രമുള്ളതെന്ന് എനിക്കറിയാം. നിങ്ങളുടെ മനസ്സ് ഉള്ളിലൊരു ലോലനാണ്. പുറകെ നടക്കലിന് പോസിറ്റീവ് നെഗറ്റീവ് ഒന്നുമില്ല. നന്തയിലാഴിയെന്ന് മാത്രമേ അതിന് പറയത്തുള്ളൂ. ഒരാൾക്കത് ഇഷ്ടമല്ല വരുമ്പോഴാണല്ലോ സ്റ്റോക്കിങ് അത് പ്രശ്നമാവുന്നത്. അല്ലെങ്കിൽ ആരും സ്റ്റോക്കിംഗ് എന്ന് പറയത്തില്ലല്ലോ. സാബുമോനും ആറാട്ടണ്ണനും തമ്മിൽ ഭയങ്കര വിഷയം. അപ്പോൾ ഇവർ തമ്മിൽ ചെറിയ വിഷയങ്ങളെ ഇപ്പോൾ ഉള്ളു. ഒരു റിയാക്ഷൻ ചെയ്യുന്ന ആളെന്ന രീതിയിലൊന്ന് കത്തിച്ച് കൊടുക്കേണ്ടത് നമ്മുടെ ഒരു കടമയാണല്ലോ. കുറച്ച് ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ട് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് മടി തന്നെ കാര്യം ചെയ്യാത്തത്. അപ്പോൾ ഈ സാബുമോൻ വന്നിട്ട് ആറാട്ടനെ പറ്റിയിട്ടൊരു ഇൻ്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. നോക്കി കഴിയേണ്ട സമയം തന്നെ ഉടനെ തന്നെ ആറാട്ടനെ ഏതോ ഒരു പേജ് വന്നിട്ട് പുള്ളിക്കാരൻ വന്നിരുന്ന് പ്രതിപാദിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ഈ തിരിച്ച് സാബുമോനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കടക്കാം. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസ് എന്താ വരേണ്ടതെന്നൊക്കെ കമൻറ്റ് ചെയ്തോ. നല്ലൊരു സോഫ ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ട് നമ്മുടെ സ്റ്റുഡിയോയിൽ. പോഡ്കാസ്റ്റും പരിപാടികളൊക്കെ വരും. എന്നെ എല്ലാം ഫോളോ ചെയ്ത് വെച്ചേക്കണം കേട്ടോ.
ആ ആരാധന്റെ പേര് മറ്റേ ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന ഒരുത്തനല്ലേ,
അവരത് നിരസിക്കുന്നു.
അതെ,
അവൻ ഒരു ദിവസമേ ഞാനൊരു ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ട്, നന്ദു ചേട്ടനല്ലേ, പുള്ളി ചായ കുടിച്ചോണ്ട് ഇങ്ങനെയൊക്കെയാണ്.
അത് പൊതുവാൾ.
ആ പുള്ളിയുടെ നിന്ന് കൈ
സത്യത്തിൽ നന്ദു പൊതുവാളല്ല കേട്ടോ, നന്ദു പൊതുവാളല്ല അത്. ആറാട്ടൻ തിരുത്തി പറയുന്നുണ്ട്. നന്ദു ഉണ്ടല്ലോ നമ്മുടെ പഴയ നടൻ. താനന്നാന താനനന്ന തന്നാന. അയ്യോ മാറിപ്പോയി, അതൊന്നുമല്ല.
കൊടുത്തിട്ട് പോകുന്നിട്ട് പുള്ളിയുടെ തോളിൽ ഇങ്ങനെ ഇങ്ങനെ പാറ്റ് ചെയ്യുന്നു. ഞാൻ നന്ദു ചേട്ടനെ കണ്ടപ്പോൾ ചോദിച്ചു, നന്ദു ചേട്ടൻ പുറത്ത് തട്ടിയപ്പോൾ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണ്ടേന്ന് ചോദിച്ചു അവൻ്റെ.
ആറാട്ടൻ്റെ.
അപ്പോൾ നന്ദു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഞാൻ വല്ലോ അത് ചെയ്തിട്ട് വേണം ഇനി ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നവന്മാരെല്ലാം കൂടെ എന്നെ തെറി വിളിച്ച് കൊല്ല, എടാ അത് വേറൊരു
അപ്പം താല്പര്യം ഉണ്ടായിരുന്നു നന്ദു ചേട്ടന് ചെറുതായിട്ട് തിരിച്ചൊന്ന് കൊടുക്കാനായിട്ടില്ലേ. അപ്പം തന്നെ എന്തിനാ പിന്നത്തേക്ക് വെക്കുന്നത്? ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഒട്ടും താമസിക്കരുത്. അപ്പം തന്നെ ഞങ്ങൾ സോഷ്യൽ മീഡിയക്കാർക്ക് എന്തെങ്കിലും വാർത്ത വേണ്ടേ, റിയാക്ട് ചെയ്യാനിരിക്കുമല്ലേ.
ലോകമാടാ, ഞാൻ എന്തോ ചെയ്യാനാ എന്ന് ചോദിച്ചു. Who is he? എൻ്റെ വല്ലതും പുറത്താണ് തട്ടുന്നത്, ചെപ്പടിച്ച്
അതൊക്കെ വെറുതെ എൻ്റെ പൊന്ന് രാജ്മോനിക്ക, രാജ്മോനല്ലല്ലോ സാബുമോനിക്ക, അതൊക്കെ വെറുതെയാ. നിങ്ങൾ പറയുന്ന പോലെ അങ്ങനെ ചെപ്പേന്നുപ്പയൊന്നുമില്ല. നിങ്ങൾ ഈ പറച്ചിൽ മാത്രമുള്ളതെന്ന് എനിക്കറിയാം. നിങ്ങളുടെ മനസ്സ് ഉള്ളിലൊരു ലോലനാണ്, ലോല ഹൃദയമാണ്, പൂ പോലെയാണ്, കായ പോലെയാണ്. ഒരു കാര്യമില്ല. എനിക്കറിയാം നിങ്ങളിങ്ങനെ ചെയ്യത്തൊന്നുമില്ല, വെറുതെ ആറാട്ടനെ പറ്റി ഇങ്ങനെ പറയത്തേ ഉള്ളൂ. പിന്നെ ബാക്കി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ കേൾക്കാം.
നിങ്ങൾ കുറെ പേര് ചേർന്നിട്ട് ഏതോ ഒരു ഊളൻ, ഹീസ് മെന്റലി അൺസ്റ്റേബിൾ,
അങ്ങനെ
ഒരാളെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണ്. എന്നിട്ട് അയാൾ
സത്യത്തിൽ എനിക്ക് തോന്നുന്നു ആറാട്ടനെ ഇദ്ദേഹം, അതായത് നമ്മുടെ സാബുമോനിക്ക കൊണ്ടുപോയിട്ട് ഏതോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് സർട്ടിഫിക്കറ്റ് മേടിച്ച് കൈ വെച്ചതുപോലാണ് പറയുന്നത് ഹീസ് മെൻ്റലി അൺസ്റ്റേബിൾ. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. പക്ഷേ പുള്ളിക്കാരനത് എങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടിയെന്നുള്ള കാര്യം എനിക്കറിയാത്ത.
പക്ഷേ ആറാട്ടാണ് നിങ്ങളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ പ്രതികരിക്കണം, ഉറപ്പായിട്ടും നിങ്ങളെപ്പറ്റി പറയണം. നിങ്ങൾ മെൻ്റലി അൺസ്റ്റേബിൾ ആണെന്നുള്ള സത്യം അല്ല അങ്ങനെയുള്ള കാര്യം ഈ പറയുന്ന സാബുമോൻ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ബാക്കി കേൾക്കാം, കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതെല്ലാം കേൾക്കണം,
പിന്നെ ഒരാളുടെ പേഴ്സണൽ സ്പേസിനകത്ത് കടന്നതായിട്ട് തോളി തട്ടിയിട്ട് പോയാണ്. അത് പിന്നെ നന്ദുചേട്ടൻ സഹിക്കണം. സഹിക്കണം എന്ന് പറഞ്ഞാൽ നന്ദുചേട്ടൻ്റെ ടെൻഷൻ ഇതാണ്, എടാ ഞാൻ ഇനി വല്ലതും തിരിഞ്ഞ് ചെയ്ത പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടി ഇതാ കാരണം.
കേൾക്കണം.
എന്നിട്ട് പുള്ളി എന്തോ അവനെന്തോ തിരിഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ മറ്റേ തിരുവനന്തപുരം മാഫിയയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുചേട്ടന് എന്ത് മാഫിയ? നിത്യ മേനോൻ എന്ന് പറയുന്നൊരു നടിയെ
യെസ്, അടുത്ത വിഷയം വരാൻ പോകുന്നു. Crush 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 crush. ഈ ആറാട്ടൻ്റെ പ്രത്യേകത അറിയാലോ, ഏതേലും പെമ്പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ക്രഷാണ്. ഈ ഇടയ്ക്ക് ഐശ്വര്യലക്ഷ്മിയെ പോയിട്ട് കൈ കൊടുത്തു, അവർ തിരിച്ച് കൈ കൊടുത്തില്ല, അതിനൊരു കയ്യടി. അങ്ങനെയൊക്കെ കൈ കൊടുക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. അതായത് തിരിച്ച് കൈ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനിപ്പോൾ അവർക്കതിന് ഇതാണ് ഇതാന്നൊക്കെ ഈ പറയുന്ന ആറാട്ട് അണ്ണൻ പറഞ്ഞ് നടക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടുപേർ ഈ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറാട്ടൻ എന്ന് പറഞ്ഞാൽ ഇവനെ പറ്റിയൊന്നും പറയേണ്ട പ്രതികരിക്കേണ്ട കാര്യം പോലും ഇല്ലാത്തൊരു കേസുള്ളൊരു വ്യക്തിയാണ്. ഒരു കഥ പോലും നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ലാത്തതാണ്. പിന്നെ ഇദ്ദേഹം വന്നിരുന്ന് ഓരോന്ന് പറയുന്നു, അദ്ദേഹത്തിന് എന്തെങ്കിലും തിരിച്ച് പറയണ്ടേ? അത് സത്യം പറഞ്ഞ ഒരു തരത്തിൽ അവരുടെ മിടുക്ക് തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കഴിവില്ലാതല്ല, ഒരു കാര്യമില്ലാതെ വന്ന് കയറിയിട്ട് അവരെ പറ്റിയിട്ട് മറ്റൊരാളെ കൊണ്ട് പറയിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളെപ്പറ്റി മറ്റൊരാൾ നല്ലതോ ചീത്തയോ പറയുമ്പോഴാണ് നമ്മൾ ഡെവലപ്പ് ആവുന്നത്. സോ നിങ്ങൾ എന്നെ പറ്റിയിട്ട് നല്ലതും ചീത്തയോ ഒന്നുമല്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു,
നിരന്തരമായിട്ട് എൻ്റെ വീട്ടിലെ പെങ്കൊച്ചിനെ വല്ലതും ഇങ്ങനെ എതിരുന്നുണ്ടെങ്കിലുണ്ട് ഞാൻ ഇന്ന് ജയിലിലാണ് അവനെ കൊന്നിട്ട്.
അത് കൊള്ളാം.
ആ പെൺകുട്ടി നിരന്തരമായിട്ട് ഫോൺ ചെയ്ത് അവർ ഫോൺ നമ്പർ മാറ്റി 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 പോകണം. അവർ എത്രയോ ഫോണുകൾ പിന്നെ ഫോൺ നമ്പേഴ്സ് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു എന്ന് പറഞ്ഞു.
ഇത് കുറച്ച് സീരിയസ് ആണേ.
അവർക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ട്. നിങ്ങൾ ആ പെൺകുട്ടിയുടെ സ്ഥാനത്ത് നിന്ന് എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ അതിൻ്റെ ഒരു തീവ്രത എന്താണെന്നുള്ളത്?
ഇല്ല,
എന്നിട്ട് അവർ നിരസിച്ചെന്ന് പറഞ്ഞാൽ ഇവൻ ഒരു ദിവസം ആശ്രയം എടുത്തുകൊണ്ടെന്ന് വിളിച്ച് എന്ത് ചെയ്യും? ആ ഉത്തരവാദിത്തം പറയും.
അതിനുള്ള കഴിവൊന്നും പുള്ളിക്കില്ലെന്നേ.
അപ്പൊ ആ ഒരു സ്ത്രീ പുറത്തിറങ്ങുമ്പോൾ അവരുടെ മനസ്സിൽ വെപ്രാളം എന്തായിരിക്കും?
അതെ അതെ,
അയ്യോ ഈ കൂട്ടത്തിനിടയിൽ ഇവൻ ഉണ്ടായിരിക്കുമോ, ഇവൻ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ഭയത്തിലല്ലേ ഒരു മനുഷ്യൻ
അത് ശരിയാ. എന്തോന്നടേ അത്? എന്തു അത്? മുള്ളം പന്നിയോ വന്നിട്ട് ആൾക്കൂട്ടത്തിനിടയിൽ വന്നിങ്ങനെ വിരിച്ചിറക്കി അങ്ങനെ പേടിക്കാൻ? ആറാട്ടണ്ണാ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുവോ? പക്ഷെ വേറൊരു കാര്യമുണ്ട് ഇതിനകത്തെ. ഇദ്ദേഹം പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ബാക്കിയൂടെ കേട്ട് നിർത്താം, ആറാട്ടൻ്റെ പ്രതികരണത്തിലേക്ക് വരാം.
എങ്ങനെ ഭയത്തെ ജീവിക്കുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
ശരി, അത് വളരെ കറക്റ്റാണ്. നമ്മൾ വിചാരിക്കുന്ന പോലല്ല. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത്രയും സെലിബ്രിറ്റി ആയിട്ടുള്ള ഒത്തിരി സിനിമയിൽ അഭിനയിച്ച അവർക്ക് ഈ ഒരു ആറാട്ടൻ എന്ന് പറയുന്നൊരു സാധാരണ വ്യക്തി അദ്ദേഹത്തിൻ്റെ പേടിച്ച് ഫോൺ നമ്പർ മാറ്റേണ്ടി വരിക എന്ന് പറയുന്നൊരു ഗതികെട്ട അവസ്ഥ, ഒരു ദയനീയമായ അവസ്ഥ, അത് വളരെ കഷ്ടമാണ്. പിന്നെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോൾ ഈ ആറാട്ടണ്ണൻ പറയുന്ന കുറച്ച് ന്യായീകരണങ്ങളുണ്ട്, സ്റ്റോക്കിങ്, ഇപ്പോൾ അത് നമുക്ക് അതിലേക്ക് എത്താം. ഇനി ഇത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളിതൊരു ഫണ്ണായിട്ട് മാത്രം എടുക്കുക. കാരണം ഇവരൊക്കെ കൊണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്നും എൻ്റർടൈൻമെൻറ്റാണ് അവർ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതും അവരുടെ ജീവിതത്തിലെ എൻ്റർടൈൻമെൻറ്റായിട്ട് നിങ്ങൾ കാണുക. ഇത് എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ആയിട്ട് മാത്രമേ ഇതിനെ കാണുക. ഇതിനകത്ത് ചില കാര്യങ്ങളൊക്കെ സീരിയസ് ആയിട്ട് എടുക്കണേ എടുക്കാം. എന്തൊക്കെയാണെങ്കിലും ഞാൻ എൻ്റർടൈൻമെൻറ്റ് ആണെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തന്നത്, നിങ്ങൾ ഇതിനകത്ത് നെഗറ്റീവായിട്ട് കണ്ടാലും പ്രശ്നമൊന്നുമില്ല.
ഇവനാണെങ്കിൽ <clears throat> ഇവനെ പറയുന്നു ഞാൻ മെൻ്റലി അൺസ്റ്റേബിളാണ്.
സത്യം അല്ല, കറക്റ്റാണ്.
മെൻ്റലി അൺസ്റ്റേബിൾ ആളെയാണോ പിടിച്ച് ഫിസിക്കലി കൊല്ലണം, ഇല്ലെങ്കിൽ ചെപ്പുകുട്ടിയൊക്കെ അടിക്കണം പറയണത്?
അപ്പോൾ പുള്ളിക്കാരൻ അതിനെ അംഗീകരിച്ചിട്ടുണ്ട്, മെൻ്റലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരാളെയാണോ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറയുന്നതെന്ന് ആറാട്ടണ്ണൻ അംഗീകരിച്ചിരിക്കുന്നു ഇല്ല അണ്ണാ? ആ അംഗീകരിച്ച് നമുക്ക് നോക്കാം.
ഇത് പണ്ട് മരിച്ചുപോയ ഭക്ഷണം മോഷ്ടിച്ച് എൻ്റെ പേരിൽ മധു പറഞ്ഞ ആ ഒരു ആദിവാസിയെ കൊന്നില്ലേ, അതിന് തുല്യല്ലേ?
ഓ, അതെങ്ങനെ അണ്ണ അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുന്നേ? അതിനെങ്ങനെ അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുന്നത്? എൻ്റെ പൊന്നെ ആറാട്ടണ്ണ, ഇതിനെ ഏത് രീതിയിൽ ഞാൻ കമ്പയർ ചെയ്യാൻ പറ്റുന്നത്? മധു അവിടെ കിടക്കുന്നു, ആറാട്ടണ്ണ അവിടെ കിടക്കുന്നത്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കമ്പാരിസൺ പോലും ശരിയല്ല.
ഇവനെ ഈ സാബു എന്ന് പറയുന്ന ആളുടെ തരിയുടെ പോയി ഞാൻ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ കാണുകയാണ് TV-യിൽ.
പത്താം ക്ലാസ്സിൽ, അയ്യോ പത്താം ക്ലാസ്സിലോ?
എനിക്ക് അതല്ല ഇവനെ ഇഷ്ടമായാണ്. കുറച്ച്
അപ്പോൾ എന്തു എനിക്കും ആറാട്ടണ്ണനും ഒരു പ്രായമോ? അല്ല, അങ്ങനല്ല, ആറാട്ടണ്ണൻ എൻ്റെ പ്രായത്തിലേക്ക് ഇറങ്ങി വരാൻ ശ്രമിക്കുകയാണെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ എനിക്ക് അങ്ങേറെ പ്രായം ഉണ്ടെന്നല്ല കേട്ടോ. എനിക്ക് 25 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ.
ജെന്യൂനാണ് വിചാരിച്ചത്. പിന്നെ ഇവൻ്റെ വേറൊരു ഓതരമാണ് നിത്യമേനോന്നാണ്.
ആ, അതിലേക്ക് വരാം, അതിലേക്ക് വരാം, അതിലേക്ക് വരാം, അതിലേക്ക് വരാം.
ഈ നിത്യമേനോൻ കേസിൽ എന്താ
അതാണ് മെയിൻ ഇഷ്യൂ. അതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട വിഷയം. നിങ്ങൾക്ക് എനിക്കും എല്ലാം ഈ പറയുന്ന സാബുവും പറഞ്ഞ പോലെ പെങ്ങന്മാരുള്ളതാണ്. ഇങ്ങനത്തെ പോക്ക് സുന്ദരേശന്മാർ പെമ്പിള്ളാർ പുറകെ നടന്നിങ്ങനെ ശല്യം ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ന്യായീകരിക്കുക കൂടെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കേൾക്കാം.
സംഭവിച്ചതിന് കാര്യം പലരും അറിഞ്ഞിട്ടില്ല. അത് ഒരുപാട് കുശിക്കപ്പെട്ട ആളാണ് ഞാൻ. ആ ചാപ്റ്റർ ഒരു സ്റ്റേജിൽ ക്ലോസ് ആയതാണ്.
കൊസായില്ല,
അത് നിത്യമേനോൻ പറഞ്ഞ വാർത്ത ഒരു ഡയലോഗുണ്ട്. അതായത് എന്നെക്കുറിച്ചാണ്. അയാൾ പറയുന്നത് മുഴുവൻ വിശ്വസിക്കാൻ പോയാൽ നമ്മൾ മണ്ടന്മാരാവും.
മണ്ടന്മാരാവുമെന്നല്ല, ആണെന്ന് പറഞ്ഞാൽ പോരായിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറ്റിയിട്ട് ഈ നിത്യാമേനോൻ സംസാരിക്കാനേ പാടില്ലായിരുന്നു. അത്ര ഗതികെട്ട് തൂറി വാരി കെട്ടിയത് കൊണ്ടായിരിക്കും ആ പെങ്കുച്ചി ആളെ പറ്റി പറഞ്ഞത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരാളുടെ പിറകെ എത്രയോ പേര് നടക്കും, എത്രയോ പേര് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞും തൊടണമെന്നും ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് നടക്കാറില്ലേ. ഇങ്ങേരെ പറ്റിയിട്ട് അവർ വിളിച്ച് പറയണമെന്നെങ്കിൽ അവരുടെ ഗതികേടെന്ന് ആലോചിച്ച് നോക്കിക്കേ. മിനിമം പുറകെ നടക്കുന്ന ആളെ പറ്റിയിട്ട് അവർക്ക് പറയാതെ അങ്ങ് നടന്നാൽ മതി. അത് പറയേണ്ട ഒരു അവസ്ഥ. ഒരു സിനിമാ നടി, അത് മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലൊക്കെ അഭിനയിക്കുന്ന ഒരു സിനിമാ നടിയെ സംബന്ധിച്ചിടത്തോളം ഏതോ ഒരുത്തനിങ്ങനെ കിടന്ന് എന്നെ ശല്യം ചെയ്യുന്ന വിളിച്ച് കോൾ ചെയ്യുന്നൊക്കെ സാധാരണ ആരും അങ്ങനെ പറയാറൊന്നുമില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ അവരുടെ അവസ്ഥ, അവരുടെ ദാരിദ്ര്യം പിടിച്ചൊരവസ്ഥ ഞാൻ ആലോചിച്ച് പോവാണ്. ഒരു പറഞ്ഞ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഓ,
ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ വ്യക്തി ഏത് തരത്തിലുള്ള ആളാണ്. ഞാൻ ഏതൊരു വ്യക്തിയിൽ നോക്കുന്നത് ബുദ്ധിയോ കഴിവോ ഒന്നുമല്ല,
വിവരക്കേടാണ്.
മനുഷ്യത്വം ഉണ്ടോ എന്നാണ്.
ആ അതാണ്.
മനുഷ്യത്വം ഇല്ലെങ്കിൽ ആ മനുഷ്യൻ ആരാണെങ്കിലും എൻ്റെ മനസ്സിനെ വിട്ടുപോകും. അങ്ങനെ ഞാൻ നിത്യമേനോൻ എൻ്റെ മനസ്സിന് വിട്ടുപോയത്.
അയ്യോ, നിത്യാമേനോന് മനുഷ്യത്വം ഇല്ലാത്തതുകൊണ്ട് വിട്ടുപോയെന്ന് ഈ വിവരം കെട്ടവൻ, അല്ല സോറി, ഈ വിവരം കൂടിയവൻ ആ പെങ്കൊച്ചിൻ്റെ പുറകെ നടന്നിട്ട് അതിന് ശല്യമൊക്കെ ചെയ്തിട്ട് പറയുന്നത് കേട്ടില്ലേ, മനുഷ്യത്വം ഇല്ലാത്തതുകൊണ്ടാന്ന്. അത് ഓടാവില്ലേ ഒന്ന് എണ്ണീച്ച് വിവരം കെട്ടവനൊക്കെ. പിന്നെ എനിക്കൊരു മടിയൊന്നുമില്ല പറയുന്നതിനൊന്നും. സാബുമോൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് കറക്റ്റ് തന്നെയാണ്. പിന്നെ മെൻ്റലി അൺസ്റ്റേബിൾ ആണെന്നൊക്കെ നമ്മളത് സർട്ടിഫിക്കറ്റ് വെച്ച് ചെക്ക് ചെയ്തിട്ട് തന്നെ കണ്ടുപിടിക്കേണ്ടതാണ്. കാരണം ഇദ്ദേഹം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളാണ്. പക്ഷേ വിദ്യാഭ്യാസവും വിവേകവും രണ്ട് രണ്ടാണെന്ന് നമുക്ക് ബോധ്യപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ് ഈ ആറാട്ടൻ എന്ന് പറയുന്നവൻ. ഇവൻ പിള്ളേർ പറഞ്ഞാൽ ഇങ്ങനെ കാണിച്ചിട്ട് ഇനിയിപ്പോൾ സ്റ്റോക്കിങ്ങിനെ പറ്റി സംസാരിക്കുന്നതിലേക്ക് നമുക്ക് എത്താം.
പക്ഷേ ഇവർ കാരണം, നിത്യമേനോൻ കാരണം ഒരുപാട് നഷ്ടങ്ങൾ എനിക്കുണ്ടായി. എനിക്കിനി ഒരു കല്യാണം നടക്കാൻ പോലും ബുദ്ധിമുട്ടാണ്.
രക്ഷപ്പെട്ട് ആ പെങ്കൊച്ച് രക്ഷപ്പെട്ട്, എനിക്ക് അതേ പറയാനുള്ളൂ. എൻ്റെ പൊന്നേ, ആ പെങ്കൊച്ച് രക്ഷപ്പെട്ട്. ആ പെങ്കൊച്ച് വരാനിരിക്കുന്ന പെങ്കൊച്ച് ഏതാണെന്ന് വെച്ചാൽ അത് രക്ഷപ്പെട്ട്. എൻ്റെ പൊന്നുമോളെ നീ രക്ഷപ്പെട്ട്.
എനിക്ക് നിത്യമേനോന്റെ ഫാദറിനോട് റെസ്പെക്ട് ചെയ്യുള്ളൂ, പുള്ളി നല്ല മനുഷ്യനാണ്.
ആ ആ
പക്ഷേ നിത്യമേനോന്റെ മദറിനെ കുറിച്ച് വലിയ അഭിപ്രായമില്ല.
ആ
നിത്യമേനോന്റെ സ്വഭാവം അമ്മയെ പോലെ തന്നെയാണ്.
അതാ ഇനിയിപ്പോൾ ഇയാൾ ചിലവിന് കൊടുത്തിട്ട് വേണം അവർ ജീവിക്കാൻ. അതാ ഇയാളുടെ അഭിപ്രായം കേട്ടിട്ട്
കാര്യങ്ങൾ വളരെ മനസ്സിലാക്കിയിട്ടാണ്. ഇപ്പോൾ ഒരുപാട് പെണ്ണുങ്ങൾ എല്ലാവരും എനിക്കെതിരെ വരുന്നുണ്ട്. സ്റ്റോക്കർ, ഈ സ്റ്റോക്കിംഗ് എന്ന് പറയുമ്പോൾ
അയാൾ തന്നെ പറയുന്നുണ്ട് ഒരുപാട് പെണ്ണുങ്ങൾ എനിക്കെതിരെ വരുന്നുണ്ടെന്ന്. ഇതിനെക്കാട്ടി വലിയ ഗതികേട് വല്ലതും ഉണ്ടോ എന്നെ സൂറ അല്ല ആറാട്ടണ്ണ?
അതായത് പോസിറ്റീവ് സ്റ്റോക്കിംഗ് നെഗറ്റീവ് സ്റ്റോക്കിംഗ് ഉണ്ട്. ഇവിടെ സുചിത്ര മോഹൻലാൽ മോഹൻലാലിൻ്റെ പറയുമ്പോൾ അതായത് പോസിറ്റീവ് സ്റ്റോക്കിംഗ് നെഗറ്റീവ് സ്റ്റോക്കിംഗ് ഉണ്ട്.
എന്തുവാ കേട്ടില്ല കേട്ടില്ല എന്നൂടെ പറഞ്ഞേ.
ഇവിടെ സുചിത്ര മോഹൻലാൽ മോഹൻലാലിൻ്റെ പുറകെ എത്ര നാൾ നടന്നറിയോ?
അതിനിപ്പോൾ അത് ഇതുമായിട്ടെന്ത് ബന്ധം? സുചിത്ര മോഹൻലാലിൻ്റെ പുറകെ നടന്നെന്ന്. പോസിറ്റീവ് സ്റ്റോക്കിങ്ങും നെഗറ്റീവ് സ്റ്റോക്കിങ്ങും ഉണ്ടെന്ന്. അതെന്തുവാ ഈ പുറകെ നടക്കിന് പുറകെ നടക്കലിന് പോസിറ്റീവ് നെഗറ്റീവ് ഒന്നുമില്ല. തന്തയിലാഴിയെന്ന് മാത്രമേ അതിന് പറയത്തുള്ളൂ. ഒരാൾക്കത് ഇഷ്ടമല്ല വരുമ്പോഴാണല്ലോ സ്റ്റോക്കിങ് അത് പ്രശ്നമാവുന്നത്. അല്ലെങ്കിൽ ആരും സ്റ്റോക്കിംഗ് എന്ന് പറയത്തില്ലല്ലോ. അത് ഇവരക്കേട് തന്നെയാണ്. ഈ പറഞ്ഞ് കാണിച്ചു കൂട്ടിയത് നിത്യാമേനോൻ എന്തുകൊണ്ടോ കേസോ പ്രശ്നങ്ങളായിട്ട് നടന്നൊന്നുമില്ല. അവരത് നടക്കേണ്ടതായിരുന്നു. എന്നിട്ട് പറയുന്നത് പോസിറ്റീവ് സ്റ്റോക്കിങ് നെഗറ്റീവ് സ്റ്റോക്കിങ്. ഇത് നെഗറ്റീവ് സ്റ്റോക്കിങ് തന്നെയായിരുന്നു ഇയാൾ പറയുന്നത് വെച്ച് നോക്കാനാണെങ്കിൽ. ആ പെങ്കൊച്ചിന് ഒട്ടും താല്പര്യമില്ലാതെ അവരെ പുറകെ കുണു കുണു കുണാന്ന് നടക്കുന്നു, സോഷ്യൽ മീഡിയ എല്ലാം വന്ന് പറയുന്നു. ഇവനെയൊക്കെ എൻ്റർടൈൻ ചെയ്യാൻ കുറേ ആളുകളും, എന്നെ പോലെ കുറേ വിവരം കെട്ടവന്മാർ ഇവനെയൊക്കെ എൻ്റർടൈൻ ചെയ്തുകൊണ്ടിരിക്കും. എന്നെ പോലുള്ള കുറേ മീഡിയക്കാരന്മാർ, ഞാൻ ഉൾപ്പെടെയുള്ളവർ ഇവനെയൊക്കെ. പക്ഷേ ഞാനെന്തായാലും ഇവൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ പോയിട്ടില്ല. പക്ഷേ ഇൻ്റർവ്യൂ കിട്ടാൻ എടുക്കും ഉറപ്പായിട്ടും, കാര്യം നമുക്ക് റീച്ചല്ലേ. പക്ഷേ ഇവൻ്റെയൊക്കെ ചില കാര്യങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. എന്ത് ചെയ്യാനാ, എന്നെപ്പോലെ ഞാൻ തന്നെ വിവരം കെട്ടു
ഞാനിവരെ ആസ്ട്രോയിക്കോ റേപ്പ് ചെയ്യുകയോ അങ്ങനത്തെ കാര്യമൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ചെന്നെങ്കിൽ നീ തീർന്നു.
പോസിറ്റീവ് സ്റ്റോക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്.
എന്തോന്നടാ നീ പോസിറ്റീവ് ടോക്കിങ് പോസിറ്റീവ് സ്റ്റോക്കിങ് ആറാട്ട് സുന്നേഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ പോസിറ്റീവ് സ്റ്റോക്കിംഗ് എന്ന് പെണ്ണിൻ്റെ പുറകെ നടന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ടാണ് പോസിറ്റീവ് സ്റ്റോക്കിംഗ് എന്ന് പറഞ്ഞത്. മൈക്ക് വരെ ഞാൻ കടിച്ചിങ്ങ് എടുക്കും. ഞാൻ പറഞ്ഞൊക്കെ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് ഇപ്പം നഷ്ടം മുഴുവൻ എനിക്കാണ്. ഞാനിപ്പോൾ മോശക്കാരനായി. ശരിക്കും പറഞ്ഞാൽ മാനസിക കേസ് കൊടുക്കേണ്ടതാണ്.
മാനം ഉള്ളവരില്ലേ മാനഷ്ട കേസ് കൊടുക്കണ്ടേ?
ഒരാളെ മാനസിക വിളിച്ചു കഴിഞ്ഞാൽ അന്ന് അതിന് കേസ് കൊടുക്കാൻ പറ്റും, കേസ് ഫയൽ ചെയ്യാൻ പറ്റും.
എൻ്റെ പൊന്നെ ആറാട്ടെണ്ണ അതങ്ങനെ കൊടുക്കാൻ പറ്റും? മാനമുള്ളവരെങ്ങനെയല്ലേ മാനനഷ്ട കേസ് കൊടുക്കുന്നത്? നിങ്ങൾ എവിടുന്ന് കൊടുക്കും? ഉണ്ടായിരിക്കും, കൊടുക്കട്ടെ. അപ്പോൾ ഇതാണ് ഇവരെ തമ്മിലുള്ള വിഷയം. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് വിഷയമാണ്. ഇതിപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുകയാണ്. കത്തുമെന്ന് അറിയത്തില്ല, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തൊന്ന് കത്തിക്കണം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സാണിത്. നിങ്ങൾക്ക് എന്നും പറയാം, എന്നെ തന്തയ്ക്കൊക്കെ പറയുന്നെങ്കിൽ നോക്കി കണ്ടും പറയും. അഭിചാക്കൊന്നാമത് തുമ്മലുള്ളതാണ്, തുമ്മൽ തുമ്മൽ കൂട്ടിക്കൊടുക്കരുത് ദയവ് ചെയ്തിട്ട്. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം കമൻറ്റിലിടുക, അഭിപ്രായങ്ങൾ പറയാം, എന്തൊക്കെ വീഡിയോസ് എല്ലാം വേണം കമൻറ്റിൽ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് എൻ്റെ കൂടെ തന്നെ നിൽക്കുക. It's me ALTHWAF. താൽക്കാലികം വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ സോഫയൊക്കെ ഉണ്ട് കേട്ടോ. എന്നോട് ഈ പോഡ്കാസ്റ്റ് പരിപാടിയൊക്കെ തുടങ്ങാൻ പോവാണ്. ആരെങ്കിലുമൊക്കെ വരുക, കയറിയിരിക്കുക, നമുക്ക് അടിച്ച് പൊളിക്കാം. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നു. ശരിയാണ്.